നമസ്കാരം, Suji കുഴുമ്പിലാണ്. പുതിയ ഒരു വീഡിയോയിലേക്ക് എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം തന്നെ സ്വാഗതം. നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത് രാജ്ഘട്ടിലാണ്. ഡൽഹിയിലെ രാജ്ഘട്ട്, ഇന്ത്യൻ രാഷ്ട്ര പിതാവായിട്ടുള്ള മഹാത്മാ ഗാന്ധിയുടെ ശവകുടീരമായ രാജ്ഘട്ടിലാണ് ഉള്ളത്. അപ്പോൾ രാജ്ഘട്ടിലെ കുറച്ച് കാഴ്ചകളും അതുമായി ബന്ധപ്പെട്ട കുറച്ച് വിശേഷങ്ങളുമൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. രാജ്ഘട്ടിലേക്ക് വന്നത് മെട്രോയ്ക്കാണ്. ഡൽഹി ഗേറ്റ് എന്ന മെട്രോ സ്റ്റേഷനിലാണ് നമ്മൾ രാജ്ഘട്ട് കാണാൻ വേണ്ടി ഇറങ്ങേണ്ടത്. അപ്പോൾ ഡൽഹി ഗേറ്റ് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങി അവിടുന്ന് രാജ്ഘട്ട് വരെ നടന്ന് പോരാവുന്ന ദൂരമേ ഉള്ളൂ, ഒരു എണ്ണൂറ് മീറ്റർ. അല്ലെങ്കിൽ സൈക്കിൾ റിക്ഷകൾ കിട്ടും. നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ വരാം. അപ്പോൾ അവിടം തൊട്ട് ഈ രാജ്ഘട്ട് വരെ ഞാൻ നടന്നു വന്ന കാഴ്ചകളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് ഈ വീഡിയോ. അപ്പോൾ തീർച്ചയായും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. പറഞ്ഞതുപോലെ നമ്മൾ രാജ്ഘട്ട് കാണാൻ യാത്ര ആരംഭിക്കുന്നത് ഡൽഹി ഗേറ്റ് എന്ന മെട്രോ സ്റ്റേഷനിൽ നിന്നാണ്. അവിടെ ഇറങ്ങി ഇങ്ങനെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ കാണും രാജ്ഘട്ടിലേക്ക് പോകേണ്ട ബോർഡ്. അത് നോക്കി നേരെ അങ്ങ് നടക്കുക. ഏകദേശം ഒരു അറുന്നൂറ് മീറ്ററാണ് ഈ മെട്രോ സ്റ്റേഷനിൽ നിന്നും രാജ്ഘട്ടിലേക്കുള്ള ദൂരം. നടക്കേണ്ടവർക്ക് നടക്കാം, അല്ലെങ്കിൽ മെട്രോ സ്റ്റേഷൻ്റെ മുന്നിൽ നിന്നും സൈക്കിൾ റിക്ഷകൾ ലഭിക്കും. അപ്പോൾ ഞാൻ നടക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ പതുക്കെ റോഡ് സൈഡിലൂടെ അങ്ങനെ നടക്കുകയാണ്. വലിയ തിരക്കൊന്നുമില്ല. ഒരു ഉച്ച സമയത്താണ് ഞാൻ രാജ്ഘട്ടിലേക്ക് പോകാൻ വേണ്ടി വന്നത്. അപ്പോൾ രാജ്ഘട്ട് ലക്ഷ്യമാക്കി നീങ്ങുന്ന പാതയുടെ അരികിലൂടെ അങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കാണ് റോഡിലൊക്കെ. ഈ റോഡ് മറികടന്ന് അപ്പുറവശത്തെത്തണം. കുറേ നേരം നോക്കി നിന്നിട്ടാണ് എനിക്ക് അപ്പുറവശത്തേക്ക് കടക്കുവാൻ കഴിഞ്ഞത്. അപ്പുറവശത്തേക്ക് കടന്ന് കുറച്ച് ദൂരം ഇടതുവശത്തുള്ള റോഡ് സൈഡിലൂടെ നടക്കുമ്പോൾ ഇവിടെ മഹാനായ ഒരു വ്യക്തിയുടെ ശവകുടീരമുണ്ട്. സമത്സൽ, അതായത് ജഗജീവൻ റാം എന്ന നമ്മുടെ രാഷ്ട്രീയ നേതാവിൻ്റെ ശവകുടീരമാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. ആ മെമ്മോറിയലെല്ലാം കടന്ന് അല്പം കൂടി മുമ്പോട്ട് പോകുമ്പോൾ ഒരു നാൽക്കവലയിലേക്കാണ് നമ്മൾ എത്തിച്ചേരുക.
വളരെ തിരക്കുള്ള ഒരു നാൽക്കവല. ആ നാൽക്കവലയിലെ നമുക്കവിടെ ഒരു ദേശീയ പതാകയൊക്കെ കാണാം. ആ പതാകയുടെ വശത്തുകൂടി നമുക്ക് മറുഭാഗത്തേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അവിടെ സീബ്ര ലൈനൊക്കെ ഉണ്ട്. എപ്പോഴും നല്ല വാഹന തിരക്കുള്ള റിംഗ് റോഡിലേക്കാണിപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ പ്രദേശത്തെ ഷഹാനാബാദ് എന്നാണ് വിളിക്കുന്നത്. അങ്ങനെ ആ റിംഗ് റോഡ് മറികടന്ന് അപ്പുറവശത്തേക്ക് നമ്മൾ എത്തുമ്പോൾ നമുക്ക് നേരെ മുമ്പിലായി തന്നെ രാജ്ഘട്ട് എന്ന ബോർഡ് നമുക്കിവിടെ കാണാൻ കഴിയും. മഹാത്മാഗാന്ധിയുടെ ഭൗതികദേഹം സംസ്കരിച്ച സ്ഥലത്ത് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നു, അതിൻ്റെ അടുത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അതിൻ്റെ സമീപത്തേക്കൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ അല്പം അങ്ങോട്ട് മാറി നോക്കുമ്പോൾ അവിടെയും നമുക്കൊരു ബോർഡ് കാണാം, കിസാൻ ഘട്ട്. കിസാൻ ഘട്ട് കഴിഞ്ഞ് വീണ്ടും നമ്മൾ രാജ്ഘട്ടിൻ്റെ യഥാർത്ഥ ഭാഗത്തേക്ക് നടക്കുകയാണ്. ഒരു അൻപത് മീറ്റർ മുമ്പോട്ട് നടക്കുമ്പോൾ രാജ്ഘട്ടിൻ്റെ പ്രധാന കവാടത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ എത്തിച്ചേരുക. കുറച്ച് ആളുകളൊക്കെ അവിടെയുണ്ട്. സാധാരണ വൈകുന്നേരങ്ങളിലൊക്കെയാണ് ഇങ്ങോട്ട് ആളുകൾ കൂടുതലായി എത്തുക. രാജ്ഘട്ടിൻ്റെ ഗേറ്റിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. വലിയ ഒരു ബോർഡ് കാണാം, രാജ്ഘട്ട് എന്നെഴുതിയ. അതിന് സമീപത്തായി തന്നെ ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ട കവാടത്തിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതിൻ്റെ സൈഡിലുള്ള ഒരു ഗേറ്റ് കടന്ന് നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കാം. കനത്ത കാവലൊക്കെയുണ്ട്. ഉള്ളിലേക്കുള്ള ഗേറ്റ് കടന്ന് അവിടുത്തെ കർശന പരിശോധനകൾക്കെല്ലാം ശേഷം അങ്ങനെ രാജ്ഘട്ടിൻ്റെ അകത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. രാജ്ഘട്ടിലേക്ക് ആദ്യം എത്തിച്ചേരുമ്പോഴുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. അതിഗംഭീരമായ രീതിയിൽ ഭൂമി ഒരുക്കിയിട്ടിരിക്കുന്നതിൻ്റെ സുന്ദരമായ കാഴ്ച, നിറച്ചും പച്ചപ്പ് നിറഞ്ഞ ഒരു മൈതാനം. ഇവിടെ നിന്ന് വീണ്ടും ഒരു പത്ത് നൂറ്റമ്പത് മീറ്ററും കൂടെ മുമ്പോട്ട് പോകുമ്പോഴാണ് മഹാത്മാഗാന്ധിയുടെ ശവകുടീരം നമുക്ക് കാണുവാൻ സാധിക്കുക. ഇത് എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു പത്തേക്കർ സ്ഥലത്തോളം ഇങ്ങനെ അതിഗംഭീരമായി ഭംഗിയായി ഒരുക്കി വെച്ചിരിക്കുന്ന സുന്ദരമായ കാഴ്ചയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അങ്ങനെ മുമ്പിൽ വീണ്ടും മുമ്പോട്ട് ഗാന്ധിയുടെ സ്മൃതി മണ്ഡപമുള്ള ആ ഗാന്ധിയെ സംസ്കരിച്ചിരിക്കുന്ന ആ സ്ഥലത്തേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ച് മലയാളികളായ ആളുകളും എൻ്റെ ഒപ്പം ഈ ഗാന്ധി മന്ദിരം കാണുന്നതിന് വേണ്ടിയുണ്ട്. ഇങ്ങനൊരു ഇടനാഴിയിലൂടെ കടന്ന് വീണ്ടും കുറച്ചുകൂടി മുമ്പോട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് രാജ്ഘട്ടിൻ്റെ മഹാത്മാഗാന്ധിയെ അടക്കം ചെയ്ത ആ സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. യമുന നദിയുടെ തീരത്താണ് മഹാത്മാഗാന്ധിയെ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലം ആയ രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്നത്. രാജ്ഘട്ടിൻ്റെ സംസ്കരിച്ച സ്ഥലത്തിൻ്റെ കാഴ്ചകളൊന്ന് ഞാൻ പകർത്തുകയാണ്. ഇങ്ങനെയാണ് ഈ രാജ്ഘട്ട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ ഒരു കാഴ്ച. നല്ല സുന്ദരമായ കാഴ്ച. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ ആ മഹാപുരുഷൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലത്തേക്ക് ഞാൻ അങ്ങനെ പതുക്കെ പതുക്കെ നടന്ന് എത്തുകയാണ്. ദൂരെ നിന്നേ കാണാം കറുത്ത മാർബിൾ ഫലകങ്ങളാൽ ആവരണം ചെയ്തിരിക്കുന്ന മഹാത്മാ ഗാന്ധിയുടെ ഖബറിടം. അങ്ങനെ അതിൻ്റെ തൊട്ട് അടുത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മഹാത്മാഗാന്ധി അവസാനമായി ഉച്ചരിച്ച ആ വാക്കവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഹേ റാം. ഞാൻ ആ മഹാത്മാവിനെ ഒന്ന് വലം വയ്ക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി മുപ്പത്തി ഒന്നിനാണ് അദ്ദേഹത്തെ ഈ രാജ്ഘട്ടിൽ സംസ്കരിച്ചത്. ആ രാജ്ഘട്ടിലെ ആ മാർബിൾ ഫലകത്തോട് ചേർന്ന് അന്ന് കത്തിച്ച ആ കിടാവിളക്ക് ഇന്നും കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയും കാണാം. രാജ്ഘട്ട് എന്ന പദത്തിൻ്റെ അർത്ഥം റോയൽ സ്റ്റെപ്സ് അഥവാ രാജകീയ പടികൾ എന്നാണ്. രാജകീയ പടികൾ കടന്ന് ആ മഹാത്മാവ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. വാനുജി ബുട്ടായത്ത് ആണ് ഈ രാജ്ഘട്ട് എന്ന പുണ്യഭൂമി രൂപകൽപ്പന ചെയ്തത്. യമുനാ നദിയുടെ തീരത്ത് അങ്ങനെ നമ്മുടെ മഹാത്മാവ് അന്ത്യവിശ്രമം കൊള്ളുകയാണ്. മഹാത്മജിയെപ്പോലെ തന്നെ വളരെ ലളിതമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമ സ്ഥലവും ഒരുക്കിയിരിക്കുന്നത് എന്ന് ചുറ്റോടു നമ്മൾ കണ്ണോടിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഏത് ലോക നേതാവ് ഇന്ത്യ സന്ദർശനം നടത്തുമ്പോഴും ഈ രാജ്ഘട്ടിൽ വന്ന് മഹാത്മാഗാന്ധിയുടെ ഈ ശവകുടീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ചിട്ടേ മടങ്ങുകയുള്ളൂ. ഇതിന് തൊട്ടടുത്തായി തന്നെ നെഹ്റു, ഇന്ദിര, രാജീവ് ഗാന്ധി എന്നിവരുടെയെല്ലാം സമാധി സ്ഥലങ്ങൾ ഉണ്ട്. അപ്പോൾ രാജ്ഘട്ടിലേക്ക് ഇങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചകൾ ഇതാണ്. വളരെ വൃത്തിയായി ഒരുക്കിയിരിക്കുന്ന രാജ്ഘട്ടിൻ്റെ ഗംഭീരമായ കാഴ്ച. ഈ കാഴ്ചകളെല്ലാം കണ്ട് രാഷ്ട്രപിതാവിന് അന്തിമോപചാരം ഞാനും അർപ്പിച്ചതിന് ശേഷം പതുക്കെ പുറത്തേക്ക് മടങ്ങുവാനുള്ള ശ്രമത്തിലാണ്.
മഹാത്മാവിൻ്റെ ഈ പുണ്യഭൂമി സന്ദർശിക്കുവാൻ സാധിച്ചതിൽ ഞാൻ അതീവ കൃതാർത്ഥനാണ്. അതിനുശേഷം ഞാൻ രാജ്ഘട്ടിൽ നിന്നും പുറത്തേക്ക് നടക്കുകയാണ് മഹാത്മാവിനെ കണ്ടതിന് ശേഷം.
അപ്പോൾ പാക്കേജോ ടൂറോ ഒന്നും അല്ലാതെ ഒരാൾക്കോ രണ്ടാൾക്കോ മൂന്നോ ആൾക്കോ ഒക്കെ ആയിട്ട് ഈ മഹാത്മാഗാന്ധിയുടെ ശവകുടീരമായ രാജ്ഘട്ട് എങ്ങനെ സന്ദർശിക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ വിദഗ്ധമായ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് ഇനിയുള്ള എൻ്റെ വീഡിയോകൾ നന്നാക്കാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ദയവായി എൻ്റെ SUJI MEDIA എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യണം. ഇനിയും യാത്രാപരമായ പുതിയ വീഡിയോകളുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നിടം വരെ വണക്കം.